നമസ്കാരം. ദുലീപ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ആവേശകരമായി പുരോഗമിക്കുകയാണ്. ബംഗ്ലാദേശ് പരമ്പര വരാനിരിക്കെ ഇന്ത്യൻ ടീമിലെ താരങ്ങൾ ദുലീപ് ട്രോഫി കളിക്കണം എന്നാണ് ടീം മാനേജ്മെന്റിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ പ്രധാന താരങ്ങളെല്ലാം ദുലീപ് ട്രോഫി ടീമിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ചില താരങ്ങളെ ടൂർണമെന്റിന് മുൻപ് തന്നെ പരിക്ക് വേട്ടയാടി. സൂര്യകുമാർ യാദവ്, മുഹമ്മദ് സിറാജ്, ishankishan എന്നിവരെല്ലാം പരിക്കിനെ തുടർന്ന് ടൂർണമെന്റിൽ നിന്ന് പിന്മാറുകയായിരുന്നു. സഞ്ജു സാംസണ് ആദ്യം ദുലീപ് ട്രോഫിയിൽ ഇടം ലഭിച്ചിരുന്നില്ല. എന്നാൽ വിക്കറ്റ് കീപ്പറായ ഇഷാൻ കിഷന് പരിക്കേറ്റതോടെ ഇന്ത്യ ഡി ടീമിൽ ഇഷാന്റെ പകരക്കാരനായി സഞ്ജുവിനെ ഉൾപ്പെടുത്തുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം നൽകിയില്ലായിരുന്നു. രണ്ടാം മത്സരത്തിൽ സഞ്ജു കളിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിക്കാൻ സാധ്യതകൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ കാരണം ബംഗ്ലാദേശ് പരമ്പരയിലേക്ക് സഞ്ജു സാംസനെ പരിഗണിക്കുന്നില്ല എന്നതാണ്. ബംഗ്ലാദേശ് പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കാത്തതിനാൽ തന്നെ സഞ്ജുവിന് ദുലീപ് ട്രോഫി കളിക്കാനുള്ള അവസരം ലഭിക്കാനുള്ള സാധ്യതയും വിരളമാണ്. അതുകൊണ്ടാണ് ആദ്യം സഞ്ജുവിന് ടീമിൽ അവസരം നൽകാതിരുന്നതും. ഇഷാൻ കിഷന്റെ അഭാവത്തിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയത് ആരാധകരുടെ വായടപ്പിക്കാൻ കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സഞ്ജുവിനെ തഴഞ്ഞതിനെതിരെ വലിയ ആരാധക പ്രതിഷേധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷാന് പകരം സഞ്ജുവിനെ പരിഗണിച്ച് തൽക്കാലത്തേക്ക് ആരാധകരുടെ വായടപ്പിക്കാനുള്ള നീക്കമായി തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. ഇന്ത്യ ഡി ടീമിനൊപ്പമാണ് സഞ്ജു ഉള്ളത്. ശ്രേയസ് അയ്യരാണ് ഡി ടീമിന്റെ ക്യാപ്റ്റൻ. വിക്കറ്റ് കീപ്പറായി കെ എസ് ഭരത്താണ് ഉള്ളത്. ഇന്ത്യക്കായി ടെസ്റ്റ് കളിച്ചിട്ടുള്ള താരമാണ് ഭരത്. എങ്കിലും മോശം ഫോമിനെ തുടർന്ന് തഴയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും ഭരത് പരിഗണനയിലുള്ള താരമാണ്. ആദ്യ മത്സരത്തിൽ രണ്ട് ഇന്നിങ്സിലും ഭരത് മോശമായ ഫോമിലായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ പതിമൂന്ന് റൺസും രണ്ടാം ഇന്നിങ്സിൽ പതിനാറ് റൺസുമാണ് ഭരത് നേടിയത്. എന്നാൽ ഭരത്തിനെ മാറ്റാൻ ടീം മാനേജ്മെന്റ് തയ്യാറായേക്കില്ല. ഇന്ത്യ എപ്പോഴും ടെസ്റ്റിലേക്ക് പരിഗണിക്കുന്ന താരം കൂടിയാണ് ഭരത്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര വരാനിരിക്കെ വിക്കറ്റ് കീപ്പിംഗിൽ ഋഷഭിന്റെ ബാക്കപ്പായ സെലക്ടർമാർ പ്രകടനങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. എന്നാലും സഞ്ജുവിന് ടെസ്റ്റ് ടീമിൽ ഇടം ലഭിക്കില്ല എന്ന് ഉറപ്പാണ്. ഇഷാൻ കിഷന് പരിക്ക് ഗുരുതരമല്ല എന്നാണ് വിവരം. ബംഗ്ലാദേശ് പരമ്പരയിലേക്ക് ഇഷാനെ പരിഗണിക്കാൻ സാധ്യതയില്ല. dhruvjurelആകും ഋഷഭിനൊപ്പം ബംഗ്ലാദേശ് പരമ്പര കളിക്കുക എന്നാണ് വിവരം. സഞ്ജുവിന് നിലവിൽ ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിലും അവസരം ലഭിച്ചേക്കില്ല. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചു. രണ്ട് മത്സരത്തിലും ഡക്കിനാണ് സഞ്ജു പുറത്തായത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സെലക്ടർമാർ തഴയാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. സഞ്ജുവിനെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കാത്തതിനാൽ തന്നെ ദുലീപ് ട്രോഫിയിൽ കളിപ്പിക്കുന്നതിൽ വലിയ കാര്യമില്ല എന്നാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. ഇക്കാരണത്താൽ തന്നെ സഞ്ജു ടീമിലുണ്ടെങ്കിൽ തന്നെ കളിക്കാൻ അവസരം ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. യുവതാരങ്ങളെ മാറ്റി സഞ്ജുവിനെ കളിപ്പിക്കാനും തയ്യാറായേക്കില്ല. കാരണം വളർന്നു വരാൻ സാധ്യതയുള്ള യുവതാരങ്ങളെ മാറ്റി സഞ്ജുവിന് അവസരം നൽകിയേക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് സഞ്ജു നിലവിൽ ഡി ടീമിനൊപ്പം ഡ്രസ്സിംഗ് റൂമിലുണ്ട്. സാഹചര്യം വിലയിരുത്തുമ്പോൾ സഞ്ജു ബെഞ്ചിൽ തന്നെ ഇരിക്കാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. എന്നാൽ മറ്റൊരു തീരുമാനം ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ടതുണ്ട്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യ ടീമിനെ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കാനാണ് സാധ്യതകൾ കൂടുതൽ.